ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇന്നത്തെ പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയുടെ ജോലിയൊക്കെ പോയതിനു ശേഷമാണ് ഉണ്ണി പറയുന്നുണ്ട്, ആ പെട്ടെന്ന് തന്നെ ആ കണ്ണനെ ഒന്ന് പോയി കാണണം എന്നുള്ളതിൽ ഉണ്ണിയാണ് മനസ്സിൽ വിചാരിച്ചിട്ട് കമലേശ്വരം വീട്ടിലോട്ട് തിരിച്ചു വരികയാണ് ഉണ്ണിയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഉണ്ണിയെ കണ്ടിട്ട് എന്താ നിനക്ക് ജോലിയൊന്നുമില്ലേ, ഇവിടെ എന്താ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെ ജോലി ഉണ്ടാവാനാ, എൻ്റെ ജോലി സ്ഥാനത്ത് നിങ്ങളാ മഞ്ജുവിനെ കൊണ്ട് ഇരുത്തിയില്ലേ, ഇനിയിപ്പോൾ ഞാൻ എവിടെ പോയി ഇരിക്കാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയോട് കണ്ണൻ പറയുന്നുണ്ട്, നീ ഇരിക്കേണ്ട സ്ഥാനത്ത് തന്നെയാണ് നിന്നെ ഞാൻ ഇരുത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് നിന്നെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ സ്വഭാവത്തിൻ്റെ ഗുണമേന്മ കൊണ്ട് തന്നെയാണ്. എന്തായാലും മഞ്ജു അവൾ ആ ജോലി അർഹിക്കുന്നുണ്ട്, കാരണം അവൾ നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു. പക്ഷേ അവളിപ്പോൾ എന്നാ നല്ല നന്മയിലോട്ട് തിരിച്ചു വന്നതുകൊണ്ടാണ് അവൾക്ക് ആ ജോലി ഞാൻ കൊടുക്കാൻ തയ്യാറായത്. അല്ലെങ്കിൽ അവൾ നിന്നെ പോലെ തന്നെയായിരുന്നു എനിക്ക്. നീയും നിൻ്റെ ഭാര്യയും അമ്മയൊക്കെ എന്നെയും എൻ്റെ ഭാര്യയും കൊല്ലാൻ വേണ്ടി നടക്കുന്നവരാണ്. നിന്നെയൊക്കെ ഇങ്ങനെയാണ് ഞാൻ വിശ്വസിപ്പിച്ച് ഒരു ജോലി ഏൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മഞ്ജുവിനെ ആ സ്ഥാനത്ത് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അവളാണെങ്കിൽ ആ ജോലി ഒരുപാട് അർഹിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കണ്ണനോട് ഉണ്ണി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെയാണല്ലോ, നിങ്ങളുടെ ഭാര്യ വന്നതിന് ശേഷം നിങ്ങൾ ഒരുപാട് മാറിപ്പോയി എന്നുള്ള രീതിയിൽ സംസാരിച്ച് നമ്മുടെ മഹിയെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നിനക്ക് അടങ്ങിയിരിക്കാൻ സാധിക്കുമെങ്കിൽ നീ അടങ്ങിയിരുന്നോണം, അല്ലെങ്കിൽ നിനക്ക് ഇപ്പോൾ ഉള്ള ജോലി പോലും ഞാൻ ഇല്ലാതാക്കും, നിനക്കെന്നെ അറിയാലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എൻ്റെ കമ്പനിയിൽ ജോലി പോയാൽ പിന്നെ നീ തെരുവിലായ അവസ്ഥയിൽ തന്നെയാണ്, അവിടുന്ന് അത്രയും ശമ്പളമൊന്നും നിനക്ക് എവിടെ നിന്നും കിട്ടില്ല, അത് നിനക്ക് നല്ലപോലെ അറിയാം എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ദുർഗ പറയുന്നുണ്ട്,
നീ എന്തിനാണ് അവനോട് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ണാ? അവൻ നിൻ്റെ അനിയനല്ലേ, നിൻ്റെ അച്ഛൻ്റെ മകൻ തന്നെയല്ലേ അവനും, പിന്നെ നിനക്ക് എന്താണ് ഇങ്ങനെ വേർതിരിവെന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എന്നെ കൊല്ലാൻ നടക്കുന്നവരാണ്, എന്നിട്ട് പോലും ഞാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നിങ്ങളുടെയൊക്കെ സ്വഭാവമാണെങ്കിൽ അത്രയേറെ മോശമാണ്. മഞ്ജു ആ സ്ഥാനത്ത് ഇരിക്കേണ്ടവളാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അവളെ അവിടെ ഇരിപ്പിച്ചിരിക്കുന്നത്. അവനെ ഞാൻ ജോലി ഇല്ലാതാക്കിയിട്ടൊന്നുമില്ലല്ലോ, അവനൊരു ജോലി ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയൊക്കെ എന്നെ കൊണ്ടിപ്പോൾ സാധിക്കുള്ളൂ എന്ന രീതിയിൽ കണ്ണൻ സംസാരിക്കുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, നീ വളരെയധികം തന്നെ വളർന്നു പോയല്ലോ, ഇവള് വന്നതിന് ശേഷമാണല്ലോ നിനക്ക് ഇത്രയും മാറ്റങ്ങൾ തന്നെ ഉണ്ടായതൊക്കെ ദുർഗ പറയുമ്പോൾ നമ്മുടെ
കണ്ണൻ പറയുന്നുണ്ട്, അതെ ഇയാൾ വന്നതിന് ശേഷമാണ് മാറ്റങ്ങളും പിന്നെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവാനും തുടങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ ദുർഗയോട് പറയുന്നുണ്ട്. അപ്പോൾ ദുർഗയാണെങ്കിൽ പറയുന്നുണ്ട്, ആ കമ്പനി നിനക്ക് മാത്രം അവകാശപ്പെട്ടതൊന്നുമല്ല, എൻ്റെ മക്കൾക്കും കൂടെ അവകാശപ്പെട്ടതെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അത് ഏത് തരത്തിലാണ് അവർക്കും കൂടെ അവകാശപ്പെടുന്നത്? ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ കമ്പനികളാണ് ഇത് മുഴുവനായിട്ട്. ഇതിൽ എൻ്റെ അച്ഛനോ നിങ്ങൾക്കോ ആർക്കും തന്നെ ഒരു പങ്കുമില്ല, എൻ്റെ ഭാര്യയ്ക്കും എനിക്കും മാത്രമാണ് അതിൽ പങ്കുള്ളൂ എന്നുള്ള ഇതിൽ മുഖത്ത് നോക്കി തന്നെ ദുർഗയോട് പറയുന്നുണ്ട്. ഉണ്ണിക്കും ദുർഗയ്ക്കൊക്കെ ഇത് കേട്ടിട്ട് നല്ലപോലെ സഹിക്കാൻ പറ്റാത്തൊരിതിൽ നിൽക്കുകയാണ് അവരോട് ചെയ്യുന്നത് തന്നെ. എന്നതിന് ശേഷമാണെങ്കിലും മഹിയും കണ്ണനാണെങ്കിലും റൂമിലോട്ട് വന്ന് കിടക്കാൻ നേരത്താണെങ്കിലും മഹിക്ക് പെട്ടെന്ന് ഒരു നെഞ്ചുവേദന വരുന്നുണ്ട്. കഠിനമായ നെഞ്ചുവേദന വരുന്നത് കൊണ്ട് തന്നെ കണ്ണേട്ടാന്ന് വിളിച്ച് അലറി വിളിക്കുന്നുണ്ട് നമ്മുടെ മഹിയാണെങ്കിൽ.
അങ്ങനെ മഹി പറയുന്നുണ്ട്, കണ്ണേട്ടാ എനിക്ക് തീരെ വയ്യ, എന്നെ ഇപ്പം തന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകും, എനിക്കാകെ ഒരു മനം പുരട്ടലോ പോലെ തോന്നുന്നുണ്ട്, എനിക്കാകെ എന്തോ പോലെ തോന്നുന്നു, നെഞ്ചിനകത്ത് ഒരു ഭാരം പോലെയൊക്കെയാണ് തോന്നുന്നത് കണ്ണേട്ടാ, എന്താ ഇപ്പം ചെയ്യുക എന്നുള്ളതിൽ കണ്ണനാണെങ്കിൽ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നമുക്ക് രാവിലെ തന്നെ നമുക്ക് തോമസ് സാറിൻ്റെ അടുത്തേക്ക് പോകാം, ഇപ്പം താൻ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങുക, ഇപ്പോൾ എല്ലാവരും തന്നെ ഉറങ്ങിക്കാണും, താൻ എന്തായാലും ഇപ്പോൾ ഉറങ്ങുക, നമുക്ക് രാവിലെ തന്നെ അവരുടെ അടുത്ത് പോകാം എന്നൊക്കെ പറഞ്ഞ് മഹിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മഹിയാണെങ്കിൽ ആ കണ്ണേട്ടാ എനിക്ക് കുഴപ്പമില്ല, പക്ഷേങ്കിൽ എന്താ പെട്ടെന്ന് ഇങ്ങനെ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന രീതിയിൽ മഹി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണാണെങ്കിൽ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, അത് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും വന്നതായിരിക്കും, നീ എന്തായാലും ഉറങ്ങാൻ നോക്ക്, നാളെ രാവിലെ തന്നെ നമുക്ക് പോവാം തോമസ് സാറിൻ്റെ അരികിലേക്ക് എന്നൊക്കെ മഹിയോട് കണ്ണൻ പറയുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ തന്നെ തോമസ് സാറിൻ്റെ അരികിലേക്ക് മഹിയം കൊണ്ട് കണ്ണാണെങ്കിൽ പോകുന്നുണ്ട്. അവിടെ എത്തിയ കണ്ണനോട് തോമസ് സാറ് ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരും ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നോ, ഇങ്ങോട്ടേക്ക് കണ്ടതേ ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തോമസ് സാറിനോട് പറയുന്നുണ്ട്, കുറച്ച് തിരക്കിലൊക്കെ പെട്ടുപോയി, അതാ പിന്നെ ഇങ്ങോട്ടേക്ക് വരാതിരുന്നത്, ഇപ്പം എന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ തോമസ് സാറിനോട് പറയുന്നുണ്ട്, ഇവൾക്കാണെങ്കിൽ ഇന്നലെ ഒരു നെഞ്ചുവേദന വന്നു, അതും കഠിനമായ നെഞ്ചുവേദന, എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ തോമസ് സാറ് പറയുന്നുണ്ട് മഹിയോടാണെങ്കിൽ, താനിവിടെ ഇരിക്ക്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് മഹിയെ ഒന്ന് പരിശോധിക്കുകയാണ് തോമസ് സാറ് ചെയ്യുന്നത് തന്നെ.
അങ്ങനെ ഒരുപാട് നേരം പരിശോധിച്ചതിന് ശേഷമാണെങ്കിൽ തോമസ് സാറ് പറയുന്നുണ്ട്, ഇവൾക്ക് കാര്യമായിട്ടൊരു കുഴപ്പമുണ്ട്, അതെന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയുന്നില്ല, എന്തായാലും ഏകദേശം ഒരു ദിവസമൊക്കെ നമുക്ക് ആലോചിക്കേണ്ടി വരും, കാരണം അവളെ ഉള്ളിൽ എന്തോ ഒരു മാരകമായ ഒരു വിഷം ചെന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അതെനിക്ക് അത്രയും ഉറപ്പില്ല, അതുകൊണ്ട് കാര്യമായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പൂർണ്ണമായി ചികിത്സ കൊടുക്കാൻ സാധിക്കും, അതുകൊണ്ട് നിങ്ങൾ 2 ദിവസമൊക്കെ ഇവിടെ നിൽക്കണം എന്നുള്ളതിൽ തോമസ് സാറ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എത്ര ദിവസം വേണമെങ്കിലും ഞാനിവിടെ നിന്നോളാം, അവൾക്ക് ഒരാപത്തും കൂടാതെ എനിക്ക് തിരിച്ചു തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ തോമസ് സാറിനോട് കണ്ണനാണെങ്കിൽ. അങ്ങനെ കണ്ണനോട് തോമസ് സാറ് പറയുന്നുണ്ട്, താൻ വിഷമിക്കാതിരിക്കടോ, താൻ ആഗ്രഹിക്കുന്ന പോലെ തൻ്റെ ജീവിതം മാറിയില്ലേ, തൻ്റെ ഭാര്യയ്ക്കും ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഞാൻ എന്തായാലും എല്ലാം ശരിയാക്കി തരാം എന്നുള്ളതിൽ തോമസ് സാറ് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ മഹിയാണെങ്കിൽ പറയുന്നത്, കണ്ണേട്ടാ എനിക്കാണെങ്കിൽ എന്തോ പോലെ ഇപ്പോഴും നെഞ്ചിനകത്ത് ഒരു ഭാരം ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്, അതെന്താ കണ്ണേട്ടാ അങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ തോമസ് സാറ് പറയുന്നുണ്ട്, നീ കണ്ണനെയും കൂടെ പേടിപ്പിക്കാതെ നമുക്ക് നോക്കാലോ, 2 ദിവസം എന്തായാലും കഴിയും, കാരണം ഇത് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് എന്താ നിനക്ക് സംഭവിക്കുന്നതെന്ന് ഉള്ളിൽ നിന്ന് മനസ്സിലായാലേ എനിക്ക് പുറമെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് തോമസ് സാറ് നമ്മുടെ കണ്ണനോടും മഹിയോടും പറയുന്നുണ്ട്.
അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.